ഒരുപക്ഷെ ഇത് കാലത്തിന്റെ കാവ്യനീതിയാവാം. ദുക്രാന ദിനത്തിൽ ഇന്നലെ ഇടിവെട്ടും പേമാരിയും കാണാൻ ആഗ്രഹിച്ചവർക്ക് സഭാവിശ്വാസികൾ നൽകിയത് സമാധാന ആഹ്വാനം. സമവായത്തിലൂടെ ഞായറാഴ്ചകളിലും തിരുനാൾ ദിനങ്ങളിലും ഒരു ഏകീകൃത കുർബാന എന്ന നയം ഏറെക്കുറെ എല്ലാ പള്ളികളിലും ഇന്നലെ പാലിക്കപ്പെട്ടു എന്നത് ദൈവാത്മാവിൻ്റെ പ്രവർത്തനം തന്നെയാണെന്ന് പറയാം. പല പ്രശ്നബാധിത പള്ളികളിലും ജനാഭിമുഖ കുർബാനയ്ക്ക് എത്തുന്നതിലും കൂടുതൽ ജനപങ്കാളിത്തം ഏകീകൃത കുർബാനയ്ക്ക് ഉണ്ടായി എന്നുള്ളത് ഒരു വേറിട്ട കാഴ്ചയായിരുന്നു. ജനപങ്കാളിത്തം കൂടിയതോടുകൂടി വിശ്വാസികളെ തടയാൻ സാധിക്കാത്ത അവസ്ഥയിൽ ശത്രുക്കൾക്ക് നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. ഇവിടെ ഈ സാഹചര്യത്തിൽ ഇന്നലെ പ്രശസ്ത ദൈവശാസ്ത്രജ്ഞൻ ജോസഫ് പാണ്ഡ്യപ്പള്ളിൽ അച്ഛനെഴുതിയ ലേഖനം സമകാലിക വിഷയങ്ങളിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. സമാധാന അന്തരീക്ഷത്തിന്റെ ദിനം, പ്രക്ഷുബ്ധവും പ്രക്ഷോഭനിർഭരവുമായ സഭ എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആരംഭിച്ച നാളുകളിൽ കത്തോലിക്ക സഭയെക്കുറിച്ച് നിർവചിച്ചത് വെറുതെ ആയിരുന്നില്ല. എല്ലാ ദിക്കുകളിൽ നിന്നും നവീകരണത്തിന്റെ മാറ്റൊലി മുഴങ്ങിയപ്പോൾ സഭ അകത്തുനിന്നും പുറത്തുനിന്നും പ്രക്ഷുബ്ധവും പ്രക്ഷോഭനിർഭരവുമായ അന്തരീക്ഷം അഭിമുഖീകരിച്ചിരുന്നു. യൂറോപ്പിലെ പ്രശ്നസാന്ദ്രമായ അന്തരീക്ഷത്തിന്റെ തീവ്രതയുടെ നൂറിലൊരംശം പോലും അന്ന് ഇന്ത്യയിലോ അമേരിക്കയിലോ അനുഭവപ്പെട്ടിരുന്നില്ല. യൂറോപ്പ് ശരിക്കും അന്ന് പ്രക്ഷുബ്ധമായിരുന്നു. അതുകൊണ്ടാണ് സഭയെക്കുറിച്ചുള്ള കൊടുങ്കാറ്റിലകപ്പെട്ട കടലിലെ കപ്പൽ എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ നിർവചനം അന്ന് കൃത്യമാകുന്നത്. എന്നാൽ ഇന്ന് യൂറോപ്പിലെ സഭ മാത്രമല്ല, കേരളത്തിലെ സഭയും യൂറോപ്പിലേതുപോലെയോ അതിലധികമോ പ്രക്ഷുബ്ധമാണ്. സീറോ മലബാർ സഭ നാളുകളായി അക്ഷരാർത്ഥത്തിൽ കൊടുങ്കാറ്റിലകപ്പെട്ട കപ്പൽ തന്നെയായിരുന്നു. കത്തോലിക്ക സഭയെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ നിർവചനം സീറോ മലബാർ സഭയിൽ അക്ഷരാർത്ഥത്തിൽ നിറവേറി എന്നഭിമാനിക്കാം. എന്നാൽ കാറ്റിലും ക്ഷോഭത്തിലും കപ്പൽ മുങ്ങിപ്പോകുമെന്ന് കരുതിയവർക്ക് തെറ്റി. കപ്പൽ ആടുകയും ചെരിയുകയും ചെയ്തെന്ന് വരാം. കപ്പലിലെ അവിശ്വാസികൾ അതുകണ്ട് പേടിച്ചെന്ന് വരാം. കപ്പലിലെ കള്ളന്മാർ ചരക്കുകൾ കടലിൽ എറിഞ്ഞു കളയാൻ തുടങ്ങിയെന്ന് വരാം. കപ്പലിൽ സുഖമായി ഉറങ്ങുന്ന ഈശോ ഉണർന്ന് കടലിനെ ശാന്തമാക്കുമെന്ന് വിശ്വസിച്ചവർക്ക് ഏറെ സന്തോഷവും ആശ്വാസവും ആയി. ഈശോ ഉറക്കമുണർന്നു കഴിഞ്ഞു. അവിടുന്ന് കടലിനെ ശാസിച്ചു തുടങ്ങിയാൽ കടലിനെ ഒഴിഞ്ഞു മാറാനുമാവില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുക സാധാരണം. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുക എന്നതും സാധാരണം. പ്രശ്നങ്ങൾ തുടരണമെന്ന് കരുതുന്നതും തീവ്ര നിലപാടുകളോടെ പരിഹാര സാധ്യതകൾ അടയ്ക്കുന്നതും ക്രിസ്തുവിന്റെ പാതയല്ല. പരിഹാരവും സമാധാനത്തിന്റെ അന്തരീക്ഷവും സഭാമക്കൾക്ക് ആത്മചൈതന്യവും നേരുന്നു. പരസ്പരം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യാൻ സഭാദിനത്തിൽ ക്രിസ്തു തന്നെ എല്ലാവരുടെയും കണ്ണുകൾ തുറക്കുകയും ഹൃദയം ജ്വലിപ്പിക്കുകയും ചെയ്യട്ടെ.